സാമൂഹിക പുരോഗതിക്കുള്ള വഴിയാണ് കലയും സാഹിത്യവുമെന്ന് മന്ത്രി വി എൻ വാസവൻ. കോട്ടായി ചെമ്പൈ അഗ്രഹാരത്തിൽ ഭാഗവതരുടെ ജന്മഗൃഹത്തിനു മുന്നിൽ ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിശ്വമാനവികതയുടെ സന്ദേശമുയർത്തുന്ന സംഗീത വീക്ഷണമാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ ശ്രദ്ധേയമാക്കിയതെന്നും മന്ത്രി വാസവൻ പറഞ്ഞു. ചെമ്പൈ സംഗീതത്തിലൂടെ പകർന്ന ആശയങ്ങളുടെ വർത്തമാനകാല പ്രസക്തി സമൂഹത്തിലേക്ക് എത്താനാണ് ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്നതെന്നും മന്ത്രി വി എൻ വാസവൻ തുടർന്ന് പറഞ്ഞു.
അങ്ങനെ ഗുരുവായൂരിൽ പോയി ഏകാദശി നാളിൽ കച്ചേരി നടത്താൻ അന്ന് കഴിയാതെ കോഴിക്കോട് പോയപ്പോൾ ഉണ്ടായ അവസ്ഥയിൽ നിന്ന് അദ്ദേഹം പിന്നീട് കൊടിമരച്ചുവട്ടിൽ ഇരുന്ന് അദ്ദേഹം വലിയ വായിൽ സംഗീത കച്ചേരി നടത്തുകയായിരുന്നു. മണിക്കൂറുകളോളം നീണ്ട, 5.5 മണിക്കൂർ നീണ്ടു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് കേട്ട് ഭക്തന്മാർ തന്നെ അവസാനം ഗുരുവായൂരപ്പൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നോടം വരെയാണ് കച്ചേരി നീണ്ടത്. അതിനുശേഷമാണ് പിറ്റേ ദിവസം വീണ്ടും കോഴിക്കോട് സാമൂതിരി ക്ഷണിച്ച സദസ്സിൽ പോയി സംഗീത കച്ചേരി നടത്തിയത് എന്നാണ് 1939-ലെ ശബ്ദം വീണ്ടെടുക്കുന്ന ഘട്ടത്തെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. വീണ്ടും 1954-ൽ ശബ്ദം നിലയ്ക്കുന്ന ഘട്ടം വന്നപ്പോൾ ഗുരുവായൂരിൽ വെച്ച് തന്നെ വൈദ്യകഥാനിധി വൈദ്യമഠം നമ്പൂതിരി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി 6 മാസക്കാലത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ശബ്ദം വീണ്ടും കിട്ടി. പിന്നീട് അദ്ദേഹം ചെയ്ത കാര്യം, തന്റെ വരുമാനത്തിൽ ചെലവ് കഴിച്ച് ബാക്കി മുഴുവൻ പണവും ഗുരുവായൂർ ക്ഷേത്രത്തിന് സമർപ്പിക്കുന്ന രൂപത്തിലേക്ക് തീരുമാനമെടുത്തു എന്നുള്ളതാണ് 54-ലെ ശബ്ദം വീണ്ടും കിട്ടുമ്പോൾ അദ്ദേഹം എടുത്ത നിലപാട്. ഇങ്ങനെ ഗുരുവായൂർ ഭക്തൻ വിനീത വിധേയദാസനായിട്ടായിരുന്നു ഗുരുവായൂരിലെ ഏകാദശി നാളിൽ തുടങ്ങിയ സംഗീത കച്ചേരി പിന്നീട് നീണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ വി കെ വിജയൻ അധ്യക്ഷനായി. നവംബർ 15 വരെ കേരളത്തിലെ 6 കേന്ദ്രങ്ങളിൽ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കുമെന്ന് അധ്യക്ഷൻ അറിയിച്ചു. സുവർണ ജൂബിലി സ്മാരക തപാൽ കവർ, തപാൽ സ്റ്റാമ്പ് എന്നിവയുടെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ലോഗോ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാറും സ്റ്റാമ്പ് കവർ കെ പി രവിശങ്കറും ഏറ്റുവാങ്ങി.
ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി സ്മാരക തപാൽ സ്റ്റാമ്പ്, തപാൽ കവർ എന്നിവയുടെ പ്രകാശനം.
ചെമ്പൈ സംഗീതവും ജീവിതവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ മുഖ്യാതിഥിയായി പി പി സുമോദ് എംഎൽഎ നിർവഹിച്ചു. ചെമ്പൈ സുരേഷ് പുസ്തകം ഏറ്റുവാങ്ങി. സംഗീതോത്സവവുമായി ബന്ധപ്പെട്ട മികച്ച പ്രവർത്തനങ്ങൾക്ക് മൃദംഗ വിദ്വാൻ കുഴൽമന്നം രാമകൃഷ്ണൻ, പാലക്കാട് ഫൈനാൻസ് സൊസൈറ്റി സെക്രട്ടറി പി എൻ സുബ്ബരാമൻ, ലോഗോ രൂപകൽപ്പന ചെയ്ത വിമൽ എന്നിവരെ ആദരിച്ചു. ചെമ്പൈ മഠത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, സ്വർലയ സെക്രട്ടറി ടി ആർ അജയൻ, കിഴത്തൂർ മുരുകൻ, കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദേവദാസ്, സംഗീതജ്ഞൻ സദനം ഹരികുമാർ, കോട്ടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സതീഷ്, കെ കുഞ്ഞിലക്ഷ്മി, എസ് ഗീത എന്നിവർ പ്രസംഗിച്ചു.
കവി ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആദ്യമായാണ് ടി.എം. കൃഷ്ണ കോട്ടായിയുടെ മണ്ണിൽ സംഗീതവുമായി എത്തുന്നത്. ടി.എം. കൃഷ്ണയുടെ കച്ചേരി ആസ്വാദക മനം നിറച്ചു. UTV news, Palakkad.